ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ഇന്ന് നമ്മൾ രണ്ട് നക്ഷത്രങ്ങളുടെ ചില ഫീച്ചേഴ്സാണ് പറയാൻ പോണത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകൾ ടെൻഷൻ ഉള്ള സമയത്ത് ഒറ്റയ്ക്കിരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അവർക്ക് പല ടെൻഡൻസികളും സൂയിസൈഡ് ചെയ്യാനുള്ള തോന്നലുകളൊക്കെ വരും. അപ്പോൾ ഏത് നക്ഷത്രമാണ്, എന്തുകൊണ്ടാണെന്ന് നമുക്കിന്ന് നോക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 450-ലധികം വീഡിയോകളുണ്ട്. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠഭാഗങ്ങളാണ്. പിന്നെ ഞാൻ ലൈവ് വീഡിയോകൾ ചെയ്തു വച്ചിട്ടുണ്ട്. ചാനലിൽ ലൈവ് എന്ന് കാണും. അത് ഒരു സബ്ജക്റ്റ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കംപ്ലീറ്റ് പറഞ്ഞു പോയേക്കുന്നതാണ്. പല വിഷയങ്ങളും നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് പഠിക്കണമെങ്കിൽ അത് ഉപകരിക്കും. ഇന്ന് പറയാൻ പോണ രണ്ട് നക്ഷത്രങ്ങളാണ്. ഒന്ന് ആയില്യം, രണ്ട് പൂരുരുട്ടാതി. രണ്ടെണ്ണം വളരെ ഇമ്പോർട്ടൻ്റാ. വേണമെങ്കിൽ വേറെ ഒരെണ്ണം കൂടി പറയാം, പൂയം. മൂന്നായി. ഈ മൂന്ന് നക്ഷത്രങ്ങള് തർക്കൊലയ നക്ഷത്രങ്ങൾ എന്ന് പറയും. ഈ നക്ഷത്രം നിങ്ങൾക്കറിയാം, ഇത് രാഹുവിന്റെ സ്വന്തം നക്ഷത്രമാണ്, ഇത് ഗുരുവിന്റെ സ്വന്തം നക്ഷത്രമാണ്, ഇത് ശനിയുടെ സ്വന്തം നക്ഷത്രമാണ്. പൂരുട്ടാതി നക്ഷത്രം കടം വാങ്ങുന്ന കാര്യം, ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെടുമ്പോൾ ശ്രദ്ധിക്കണം. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷയത്തിൽ ഒപ്പിട്ടൊക്കെ കൊടുക്കില്ലേ, ജാമ്യം നിന്ന് നിൽക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. വലിയ ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നിട്ട് കുഴപ്പം പിടിച്ച് സൂയിസൈഡ് മുതലായ കാര്യത്തിലേക്ക് പോകാനുള്ള സാധ്യത ഇവർക്കാണ് കൂടുതൽ. പൂയ നക്ഷത്രം ദാമ്പത്യ വിഷയം, ദാമ്പത്യ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട നക്ഷത്രമാണ്. ദാമ്പത്യം കുഴപ്പത്തിലായി സൂയിസൈഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഇവർക്ക് കൂടുതലാണ്. ആയില്യ നക്ഷത്രം പ്രണയ വിഷയം, പ്രണയ സംബന്ധമായ വിഷയത്തിൽപ്പെട്ട് സൂയിസൈഡ് ചെയ്യാനുള്ള സാധ്യത ഇവർക്കും കൂടുതലാണ്. ഇനി ഇതിന്റെ DNA connectivity വേണേൽ നമുക്ക് നോക്കാം. DNA astrology പ്രകാരം ആയില്യം സൂര്യന്റെ നക്ഷത്രമാണ്. സൂര്യന്റെ കർമാട്ട, സൂര്യന്റെ DNA, Pooruttathi സൂര്യന്റെ DNA ഉള്ള നക്ഷത്രം. പൂയം രാഹുവിന്റെ DNA ഉള്ള നക്ഷത്രം. അപ്പൊ സൂര്യൻ, സൂര്യൻ, രാഹു. അപ്പൊ സൂര്യന്റെ DNA ഉള്ള നക്ഷത്രത്തില് ജാതകത്തില് 12-ാം ഭാവം, 8-ാം ഭാവം, 3-ാം ഭാവം, അതായത് 8-ാം ഭാവത്തിന് 12 3 ഭാവങ്ങളായിട്ടോ 8-ാം ഭാവത്തിന് കേതുവായിട്ടോ കണക്ഷൻ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. 8-ാം ഭാവത്തിന് 3 12 ഭാവങ്ങളായിട്ടോ കേതുവായിട്ടോ കണക്ഷൻ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇതെങ്ങനെ കണക്ഷൻ വന്നതെന്നൊക്കെ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്. കണക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഭാവാധിപ ദൃഷ്ടി പരിവർത്തനെ നക്ഷത്ര പരിവർത്തനെ കണക്ഷൻ എടുക്കണം. പൂയ നക്ഷത്രത്തില് ഗുരു 9-ാം ഭാവം 12-ാം ഭാവം 3-ാം ഭാവമായിട്ടുള്ള കണക്ഷനും, സോറി 12 അല്ല 8, 8-ാം ഭാവത്തിന് 9-ാം ഭാവമായിട്ട് 3-ാം ഭാവമായിട്ടുള്ള കണക്ഷനും ഗുരുവായിട്ടുള്ള കണക്ഷനും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ട എപ്പോഴാണ്? നേരത്തെ പറഞ്ഞ വിഷയങ്ങളിൽ ഇപ്പൊ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് കൊണ്ട് ഒക്കെ നിൽക്കുകയാണെങ്കിൽ എപ്പോഴും സോൾവ് ചെയ്യാനായിട്ട് സഹായങ്ങൾ തേടണം. പെൺപിള്ളേരാണെങ്കിൽ വീട്ടുകാരോടൊക്കെ പറയാ, പേഴ്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഈ ബന്ധം വേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് അത് ഒന്ന് സോൾവ് ആയിട്ട് പോരാനായിട്ട് നോക്കുക. പിന്നെ ഇവരെടുക്കുന്ന തീരുമാനം ചിലപ്പോൾ ഇവർക്ക് തന്നെ വിനയാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോ ഇതൊന്ന്. ഇനി വേറൊരു കാര്യം കൂടി ഇതിൽ വരാം. സ്വന്തം തീരുമാനം എടുക്കാതെ ആരെങ്കിലും ഫോഴ്സ് ചെയ്തിട്ട്, ആരാണെങ്കിലും ആരെങ്കിലും ഫോഴ്സ് ചെയ്തിട്ട് ദാമ്പത്യ വിഷയത്തിൽ ആവശ്യമില്ലാത്ത തീരുമാനം എടുത്ത് കഷ്ടത്തിലാവുന്നവരും പൂയ നക്ഷത്രത്തിൽ പെടുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ 7-ാം ഭാവമായിട്ട് ഇതിന് കണക്ഷൻ ഉണ്ടാവും. 7 9 ഗുരു കണക്ഷൻ വരും. 7-ാം ഭാവമായിട്ട് 9-ാം ഭാവത്തിനും ഗുരുവിനും കണക്ഷൻ വന്ന് കാണുന്നു. ഇത് DNA connectivity ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ ശ്രദ്ധിക്കണം. മറ്റുള്ളവർ ഫോഴ്സ് ചെയ്തിട്ടോ മറ്റുള്ളവർ പറയുന്ന തരത്തിലോ തീരുമാനങ്ങൾ എടുത്തിട്ട് ആ തീരുമാനങ്ങൾ റോങ് ആയി പോയി പിന്നീട് പശ്ചാത്തപിച്ച് കുഴപ്പങ്ങൾ വന്ന് ടെൻഷനായി ഡിപ്രഷനായി കുഴപ്പം വന്ന് പ്രശ്നങ്ങൾ വരാൻ സാധ്യത. അപ്പൊ ഇത് പറഞ്ഞെന്തിനാ? നിങ്ങൾക്ക് ഈ നക്ഷത്രങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കെയർഫുൾ ആയിട്ടിരിക്കുക. എല്ലാ കാര്യത്തിനും പരിഹാരമുണ്ട്. നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്നതുകൊണ്ട് കടമാണെങ്കിലും ദാമ്പത്യ പ്രശ്നങ്ങളാണെങ്കിലും ചീറ്റ് ചെയ്യപ്പെട്ടാലും എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടല്ലോ. അത് സൂയിസൈഡ് ആയിട്ട് എടുക്കാതെ ഡിസ്കസ് ചെയ്ത്, ആരെങ്കിലും ഡിസ്കസ് ചെയ്ത് തീരുമാനങ്ങൾ എടുക്കാൻ നോക്കാം. ചില സമയത്ത് ഇതിൽ വേറൊരു വിഷയമുണ്ട്. കഷ്ടകാലം പിടിച്ച സമയത്ത്, കഷ്ടകാലമായി വന്ന സമയത്ത് ആരും ചിലപ്പോൾ കൂടെ ഉണ്ടാവില്ല. ആ സമയത്ത് പ്രതീക്ഷകൾ കൈവിടരുത്, പ്രാർത്ഥനകളൊക്കെ ചെയ്യുക. ആരെങ്കിലുമൊക്കെ സഹായിക്കാനായിട്ട് വരും. നമ്മളെ സഹായിക്കാൻ കൃത്യമായിട്ട് ആരെങ്കിലും ഒരാൾ വരും. അതുകൊണ്ട് ആ ഒരു ബിലീഫോട് കൂടി മുന്നോട്ട് പോവുക. സൂയിസൈഡ് ഒന്നിനും പരിഹാരമല്ല എന്നുള്ളതും കൂടി ഇവിടെ പറയുകയാണ്. ഇനി ജനറലൈസ് ചെയ്ത് പറഞ്ഞാൽ ഈ നക്ഷത്രം മാത്രമല്ല, എല്ലാ നക്ഷത്രത്തിനും വേണ്ടി ഒരു കാര്യം പറയാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ ദാമ്പത്യ പ്രശ്നം, സന്താനങ്ങളെ കൊണ്ടുള്ള പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ, രോഗങ്ങൾ, ഇതൊക്കെ എന്തായാലും ഉണ്ടാവും. ഭൂമിയിലാണോ ജീവിക്കണത്? എല്ലാവർക്കും ഉണ്ടാവും ഈ വിഷയങ്ങൾ. ആ സമയത്ത് നമ്മൾ അതിനെ എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടുകൊണ്ട് അതിനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കണം. സോൾവ് ചെയ്യാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. ചിലപ്പോൾ നമ്മൾക്ക് വഴി ഇവിടെ നിന്ന് നോക്കണ സമയത്ത് ചിലപ്പോൾ നമുക്ക് മുന്നിൽ കണ്ടില്ല എന്നിരിക്കും. ആ സമയത്ത് ട്രൈ ചെയ്യുക. എത്ര നാൾ കൊണ്ടായിരിക്കും ഞാൻ ഇതിൽ നിന്ന് കരകയറുന്നതെന്നൊക്കെ ചിന്തിക്കാം. പക്ഷെ നിങ്ങൾ ഒരു ലക്ഷ്യം ഇട്ടിട്ട് ഇന്ന കാര്യം എങ്ങനെയും ഞാൻ കയറി പോരും, ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോരും എന്ന് ചിന്തിക്കുകയാണെങ്കിൽ പ്രപഞ്ചം തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് സൂയിസൈഡ് എന്നുള്ള കാര്യത്തിലേക്ക് ആരും ചിന്തിക്കാതിരിക്കുക എന്നുകൂടി പറഞ്ഞിട്ട് നിർത്തിയാണ്. നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ജ്യോതിഷം പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. അതെന്താ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഡേറ്റ്, ടൈം, ഇത് അങ്ങനെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നോക്കാനിപ്പോൾ സമയം കുറവാണ്. അത് ഞാൻ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ നോക്കിയിട്ട് മറുപടി ഇടുമായിരുന്നു. ചെറിയ ക്വസ്റ്റ്യനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പലരും date of birth, birth details, ഇന്ന ദിവസം ഇന്ന ആഴ്ച ഇന്ന നക്ഷത്രത്തിലൊക്കെ ജനിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ജസ്റ്റ് നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. കാരണം അത് ജാതകം മൊത്തത്തിലൊന്ന് നോക്കിയിട്ടേ പറയാനൊക്കെ സാധിക്കുള്ളൂ. അങ്ങനെ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.